നമസ്കാരം. പെരുന്തേനരുവി ഡാമിന്റെ ഷട്ടർ സാമൂഹിക വിരുദ്ധർ രാത്രി തുറന്നുവിട്ടു. ചൊവ്വാഴ്ച രാത്രിയിലാണ് സംഭവം. 20 മിനിറ്റോളമാണ് വെള്ളം അതിശക്തിയായി പുറത്തേക്കൊഴുകിയത്. KSEB താൽക്കാലിക ജീവനക്കാരെത്തിയാണ് ഷട്ടർ അടച്ചത്. സമീപത്തുണ്ടായിരുന്ന കടത്തുവള്ളത്തിനും സാമൂഹിക വിരുദ്ധർ തീയിട്ടു. വെച്ചുചിറ പോലീസ് കേസെടുത്ത് അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ജില്ലാ കളക്ടർ റിപ്പോർട്ട് തേടിയിരിക്കുന്നു. ഡാം സേഫ്റ്റി ചുമതലയുള്ള KSEB executive എഞ്ചിനീയറോടും റാന്നി തഹസിൽദാരോടുമാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. KSEB ജലവൈദ്യുത പദ്ധതിയുടെ ഡാമാണ് സാമൂഹിക വിരുദ്ധർ തുറന്നുവിട്ടത്. അധികൃതർ അറിഞ്ഞത് നാട്ടുകാർ വിളിച്ചു പറഞ്ഞപ്പോൾ മാത്രമാണ്. ഷട്ടർ അടയ്ക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടിട്ടും വൻ ദുരന്തം ഒഴിവായത് വെള്ളം കുറവായതുകൊണ്ട് മാത്രമാണ്. ചൊവ്വാഴ്ച രാത്രി 10 മണിയോടുകൂടിയായിരുന്നു സംഭവം. ആർക്കു വേണമെങ്കിലും ഡാമിന്റെ ഷട്ടർ റിമോട്ട് സ്വിച്ച് ഉപയോഗിച്ച് ഉയർത്താം എന്നതായിരുന്നു സ്ഥിതിയെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. 10 അടിയിലേറെ ഉയരമുള്ള ഒരു ഷട്ടറാണ് സാമൂഹിക വിരുദ്ധർ പൂർണ്ണമായും തുറന്നത്. ഏതാനും ആഴ്ച മുമ്പ് വരെ ഡാമിന് സുരക്ഷാ ചുമതലയിൽ 24 മണിക്കൂറും കാവൽക്കാർ ഉണ്ടായിരുന്നു. KSEB ഈ ജീവനക്കാരെ ഒഴിവാക്കിയതോടെ ഡാം അനാഥമായി. 2 വർഷം മുമ്പാണ് പെരുന്തേനരുവി ജലവൈദ്യുത പദ്ധതി കമ്മീഷൻ ചെയ്തത്. നദിയിലേക്ക് 2 ഷട്ടറുകളാണ് ഡാമിനുള്ളത്. ഇതിൽ വൈദ്യുതി വകുപ്പിന്റെ സീതത്തോട് ജനറേഷൻ ഡിവിഷന്റെ നിയന്ത്രണത്തിലാണ് ഡാമും സമീപത്തായുള്ള പവർ ഹൗസും. ഡാമിൽ നിന്നും 300 മീറ്റർ അകലെയാണ് പവർ ഹൗസ്. കഴിഞ്ഞ രാത്രി 10ഓടെ ഡാമിനു സമീപം താമസിക്കുന്ന അത്തിക്കയം പതാക്കിൽ റോയിയാണ് വെള്ളം പുറത്തേക്ക് പ്രവഹിക്കുന്നത് കണ്ടത്. മഴ പെയ്യുന്നതാണെന്ന് ആദ്യം കരുതിയെങ്കിലും പെരുന്തേനരുവി കവിഞ്ഞ് വെള്ളം ഒഴുകുന്നത് കണ്ടതോടെ അപകടം അറിയുകയായിരുന്നു. റോയി ഉടൻ തന്നെ പവർ ഹൗസിലെ ജീവനക്കാരെ വിവരം അറിയിച്ചു. അവർ ഓടിയെത്തിയെങ്കിലും ഷട്ടർ താഴ്ത്താൻ കഴിയുമായിരുന്നില്ല. ഷട്ടർ പ്രവർത്തിപ്പിക്കാൻ വൈദ്യുതി എത്തിച്ചിരുന്ന വയർ പൂർണ്ണമായും നശിപ്പിച്ചിരുന്നു. 1 മണിക്കൂർ പരിശ്രമിച്ചാണ് ഷട്ടർ പൂർണ്ണമായും അടച്ചത്. ഡാമിലെ വെള്ളം ഏറെക്കുറെ പൂർണ്ണമായും അരുവിയിലേക്ക് ഒഴുകി. ഇത് പിന്നീട് പമ്പാ നദിയിൽ എത്തിച്ചേർന്നു. സംഭവം സംബന്ധിച്ച് പെരുന്നാട് പോലീസ് കേസെടുത്തു.